വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചന മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം മലപ്പുറത്ത് സംഘടിപ്പിച്ചു എ സ്കൂളിൽ നടന്ന പ്രദർശനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചത് പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരം തിരിക്കുക ജൈവ സ്വന്തം നിലയിൽ സംസ്കരിക്കുക അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാലിന്യോൽപ്പാദനം കുറയ്ക്കുക അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നീ സന്ദേശങ്ങളാണ് ചിത്രങ്ങളിലുള്ളത് പ്രദർശനത്തിന്റെ ഭാഗമായി ജി എൽ പി എസ് മാങ്ങാട്ടിരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് അരങ്ങേറി മാങ്ങാട്ടിരി ജി എൽ ി സ്കൂളിലെ അധ്യാപകരും പി ടി എ പ്രതിനിധികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബർ ചടങ്ങിന് മാറ്റേകി ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ എ ആതിര അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി എസ് അഖിലേഷ് പ്രോഗ്രാം ഓഫീസർ കെ സിറുദ്ദീൻ ക്ലീൻ കേരള മാനേജർ കെ മുജീബ് മുഹമ്മദ് സാലിഹ് ഒ പി മുബഷിറ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി